ഹായ് കൂട്ടുകാരെ, Sujas World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എങ്കിൽ എൻ്റേതായ രീതിയിൽ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 1/4 കിലോ, ഞാൻ ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 1/4 കിലോ ഒരു ബീട്രൂട്ട് ഉണ്ടായിരുന്നു, 1/4 കിലോ. അതാണ്. അത് നമ്മളുണ്ടല്ലോ നീളത്തിൽ ഒത്തിരി വണ്ണത്തിലൊന്നും അരിയാതെ കുറച്ച്, നമ്മളിതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല, അതുകൊണ്ട് അത് വെന്തെടുക്കണം. ആ പരുവത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ പരുവത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു 15 കൊച്ചുള്ളി, ചെറിയ ഉള്ളി എന്ന് പറയത്തില്ല, സവാളയല്ല ചെറിയ ഉള്ളി. സവാള വേണ്ടവർക്ക് എടുക്കാം, പക്ഷേ അതിനകത്ത് ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഓൾറെഡി ഈ ബീട്രൂട്ടിന് മധുരം ഉള്ളതാണ്. അപ്പോൾ നമ്മൾ സവാളയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഇത് പിന്നെ ഒന്നുകൂടെ മധുരമാകും. ഈ മധുരം ഉള്ളത് കൊണ്ട് മിക്ക ആൾക്കാർക്കും ഇത് കൂട്ടുന്നതിനോട് വലിയ താല്പര്യമില്ല. കൊച്ചു കുട്ടികളൊക്കെ കൂട്ടുമെങ്കിലും മുതിർന്നവർക്ക് കൂട്ടുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പം അതിൽ നിന്ന് വിപരീതമായ ഒരു മെഴുക്ക് പുരട്ടിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലായല്ലോ. 1/4 കിലോ വരുന്ന ഒരു ബീട്രൂട്ട്, 2 പച്ചമുളക്, 3-4 അല്ലി വെളുത്തുള്ളി, ഒരു 15 ചെറിയ ചുമന്നുള്ളി. ഇത്രയുമാണ് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതെന്താ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ചുമന്നുള്ളി ഉണ്ടല്ലോ, നമ്മളൊന്ന് പിന്നെ നമ്മൾ ഇതിനകത്തിട്ട് ഒന്ന് ഇടിച്ചെടുക്കണം. അല്ല നമ്മൾ അപ്പടിയേ ഇട്ടല്ല ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് ഞാനൊന്ന് ഇടിച്ചെടുക്കട്ടെ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിച്ചു കഴിയുമ്പോഴുണ്ടല്ലോ നമ്മൾക്ക് ഈ ബീട്രൂട്ടിനോടുള്ള വെറുപ്പ് അങ്ങ് മാറും. എല്ലാവർക്കും ഈ മധുരമൊക്കെ ഉള്ളത് കൊണ്ട് ഈ ആരും അങ്ങനെ കഴിക്കാറില്ല, ചുരുക്കം ആൾക്കാരെ കഴിക്കാറുള്ളൂ. ഞാനിതൊന്ന് ചതച്ചെടുത്ത് ബാക്കി ഞാൻ അതായത് ഇതിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകോ, സോറി വെളുത്തുള്ളി ചെറിയുള്ളിയും പച്ചമുളകും കൂടെ ചതയ്ക്കണം കേട്ടോ. എല്ലാം ചതയ്ക്കണം, ബീട്രൂട്ട് ചതയ്ക്കുന്നില്ല. ഓ, ഭയങ്കര ശബ്ദം. അപ്പോൾ ഞാനിതിവിടെ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇവിടെ സ്റ്റൗ കത്തിച്ച് ഒരു ചീനിച്ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കുറച്ച് വെളിച്ചെണ്ണയോ നിങ്ങൾ ഏതാണോ എണ്ണ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചോളുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ആ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ഒരു കറി വയ്ക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയുണ്ടല്ലോ, അത്രയും എടുത്തോളുക. അതിന് എണ്ണയൊന്നും കുറയ്ക്കേണ്ട കാര്യമില്ല. ഇത് ഞാനിവിടെ ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് 3 സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. കാരണം നമ്മളിത് എണ്ണയ്ക്കകത്താണ് വഴറ്റിയെടുക്കുന്നത്, അല്ലാതെ വെള്ളം ഒഴിക്കാറില്ലേ. വെള്ളം ഒഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ദേ ഇവിടെ എണ്ണയാണെങ്കിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിക്കുന്ന പ്രത്യേകിച്ച് ഞാനൊന്നും കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇടുക. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മൾ ഈ കണ്ടോ വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇത് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ചതച്ചാണ് എടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ സവാള വേണ്ടവർക്ക് എടുക്കാം, അതപ്പം മധുരമായി പോകും. ഇതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതേണ്ട കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമ്മളിതിട്ട് കൊടുക്കുക. അതായത് ഈ ഉള്ളി ചതച്ചതും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. നമ്മളിത് കൊടുക്കുന്നില്ല, ഇതാണ് ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് വഴരട്ടെ. കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ലതുപോലെ ഒന്ന് വഴരട്ടെ. അതുകൊണ്ട് നമ്മുടെ സാധനങ്ങൾ കണ്ടോ ഒരുമാതിരി വഴന്നിട്ടുണ്ട്. ശരിക്കും വഴരണ്ട കേട്ടോ. എന്നുവെച്ചാൽ ഓൾറെഡി നമ്മൾ ഈ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് അതിൻ്റെ കൂടെ കിടന്ന് ബാക്കി വഴന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ എൻ്റെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. അത് ആ കൂട്ടത്തിൽ തന്നെ 3-4 കരിയാപ്പല അത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് കുറച്ച് വെള്ളം വരും, മനസ്സിലായി? ബീട്രൂട്ടിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളത്തിലും ഈ എണ്ണയിലും അതങ്ങ് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഇനി ചേർക്കേണ്ട ചേരുവകളെന്ന് പറഞ്ഞാൽ നമ്മൾ മുളക് പൊടി വേണമെങ്കിൽ ലേശം ചേർക്കാം. അഥവാ മുളക് പൊടി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണ് ഇതുപോലെ മുളക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒത്തിരി വേണ്ട കേട്ടോ, ഒത്തിരി എരിവൊന്നും വേണ്ട. കുരുമുളകിൻ്റെയും വെളുതെല്ലാത്തിൻ്റെയും ഒരു ഇത് വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു കുറച്ച് കുരുമുളക് പൊടി, ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മൾ തരി ചേർന്ന കുരുമുളക് പൊടിയാണ്, ലേശം ഇട്ട് കൊടുത്താൽ മതി, ഒത്തിരി ഇടണ്ട കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ എപ്പോഴും കൈകൊണ്ടാണ് ഇടുന്നത്. എനിക്കതാണ് കറക്റ്റ് തിട്ടം വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ആരും ഒന്നും പറയരുത് കൈകൊണ്ട് ഉപ്പിട്ട് വാരി ഇടുന്നെന്ന് പറഞ്ഞു. ലേശം മുളക് മഞ്ഞപ്പൊടി, അപ്പം നമ്മൾ ചേരുവകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂണ് ക്രഷ് ചെയ്ത മുളക്, പിന്നെ നമ്മൾ ഇടുന്നത് മഞ്ഞപ്പൊടി, ഉപ്പുപൊടി പാകത്തിന്. ഇത്ര ഇട്ടതിന് ശേഷം എല്ലാം കൂടെ ഇതുണ്ട് കാണാമല്ലോ, എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യുക. നല്ലവണ്ണം അങ്ങോട്ട് പുരട്ടിയിട്ട് ഇത് നമ്മൾ ആവിക്ക് വേവാൻ വെക്കണേ. ആവിക്ക് വെന്തോളൂ ഇരുന്ന്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമുക്ക് നല്ല രുചിയോട് കൂടിയ ഇന്ന് വരെ നിങ്ങൾ കൂട്ടാത്ത ഒരു ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഇന്ന് നിങ്ങൾ കൂട്ടണം. കൂട്ടിയിട്ട് ഇതിൻ്റെ അഭിപ്രായം അറിയിക്കണം, എങ്ങനെ ഉണ്ടായിരുന്നു, രുചിയായിരുന്നോ അല്ലയോ. എപ്പോഴും നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കും, ബീട്രൂട്ടൊക്കെ നമ്മൾ ഒഴിവാക്കി മാറ്റും, കാരണം മധുരം ആരും കഴിക്കത്തില്ലെന്നുള്ളത്. പക്ഷേ ഇത് ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ബീട്രൂട്ട് സ്പെഷ്യൽ മേടിച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിക്കും, ഉറപ്പാണ്. വെച്ച് വെച്ച് വേവിച്ചത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുവാണേ. കണ്ടല്ലോ, ഇതിൽ ഓൾറെഡി വെള്ളമയം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഒട്ടുമേ വെള്ളം ചേർക്കണ്ട. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി ഒന്നുകൂടെ വെന്തോട്ടെ. ഒന്നുകൂടെ വേവാൻ വെക്കാം. ഇപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ കറക്റ്റായിട്ടുണ്ട് കണ്ടോ. എല്ലാം നല്ലവണ്ണം വഴന്ന് എല്ലാം നല്ല രീതിയിൽ രുചിയോടുകൂടി ആയിട്ടുണ്ട്. അതായത് കുഴഞ്ഞും പോയിട്ടില്ല, വലിയ പിന്നെ കഷ്ണത്തിലും കിടപ്പില്ല, നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. കൂട്ടുകാരെ, അപ്പോൾ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല രുചിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. എനിക്കും പൊതുവെ ഈ മെഴുക്കുപുരട്ടി അങ്ങനെ ഇഷ്ടമില്ല, പക്ഷേ ഇങ്ങനെ വെച്ചാൽ ഞാൻ കൂട്ടും, ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ നല്ല അങ്ങോട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെച്ചാൽ. നമ്മൾ എളുപ്പ വഴിക്ക് മറ്റേ രീതി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആരും കൂട്ടത്തൊന്നുമില്ല. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ഈ അവസരത്തിൽ ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കുവാനാണ് ഞാൻ വന്നത്. സന്തോഷ വാർത്ത എന്തെന്നായിരിക്കുമല്ലോ, ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസം പോലും ആയില്ല, ഒരു മാസം ആയില്ല. ആകുന്നതിന് മുൻപ് എനിക്ക് 10.6K views ഉണ്ട്. എല്ലാവർക്കും നന്ദി. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ സപ്പോർട്ടാണ് എന്നെ അവിടെ, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഡെയിലി ഇടാനുള്ള ഒരു പ്രചോദനം തന്നെ കിട്ടുന്നത്. അപ്പം തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ഒരു മാസം ആകുന്നതിന് മുന്നേ ഇത്രയും വ്യൂസ് എനിക്ക് കിട്ടിയത്. എല്ലാവർക്കും നന്ദി. അപ്പോൾ തുടർന്നും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരത്തേക്കും വണക്കം.